ഗാസയിൽ അറുതിയില്ലാതെ കൂട്ടക്കുരുതി. ഗാസ സിറ്റി വളഞ്ഞ Israel സൈന്യം അടുത്ത ഘട്ട ആക്രമണത്തിനൊരുങ്ങുകയാണ്. രക്ഷ തേടി ആയിരക്കണക്കിന് പലസ്തീൻകാരാണ് പലായനം ചെയ്യുന്നത്. Israel ദോഹയിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഒന്നിച്ചുകൂടാനാണ് ഗൾഫ് രാജ്യങ്ങളുടെ തീരുമാനം.
കഴിഞ്ഞ മണിക്കൂറുകളിലായി ഗാസയിലെങ്ങും Israel നടത്തിയ ആക്രമണങ്ങളിൽ 53 പേർ കൂടി കൊല്ലപ്പെട്ടു. 24 മണിക്കൂറിനിടയിൽ കുട്ടികളടക്കം 7 പലസ്തീൻകാരാണ് പട്ടിണി മൂലം മരണപ്പെട്ടതായി റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇതോടെ പട്ടിണി മരണം 142 കുട്ടികളടക്കം 411 ഉയർന്നിട്ടുണ്ട്. Israel ദോഹയിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഒന്നിച്ചുകൂടാനാണ് ഗൾഫ് രാജ്യങ്ങളുടെ തീരുമാനം. Israel ആക്രമണത്തിന് മറുപടി നൽകാൻ അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി Qatar മുൻപോട്ട് വെച്ചു. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ Qatar ഇൽ നിർണായക യോഗങ്ങൾ നടക്കും. ഞായറാഴ്ച വിദേശകാര്യമന്ത്രിമാരും യോഗം ചേരും. തിങ്കളാഴ്ചയാണ് ഉച്ചകോടി. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ Israel നടത്തിയ ആക്രമണം ഉച്ചകോടിയിൽ ചർച്ചയാകും. ഗൾഫ് രാജ്യങ്ങൾ ഒന്നിച്ച് Israel ഇന് മറുപടി നൽകുമെന്ന് Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul bin Rahman Jassim Al Thani അറിയിച്ചു. പ്രതികരണം എന്താക്കണമെന്നതിൽ ചർച്ചകൾ നടക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം Israel Qatar ഇൽ നടത്തിയ ആക്രമണത്തെ എതിർക്കുന്ന നിലപാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടുതൽ ഗൾഫ് നേതാക്കളെ നേരിട്ട് അറിയിച്ചേക്കും. Qatar അമീറുമായി നടത്തിയ സംഭാഷണത്തിൽ Israel ആക്രമണത്തെ മോദി അപലപിച്ചിരുന്നു. സംഘർഷം വഷളാകുന്നതിലുള്ള ആശങ്കയും ഇന്ത്യ വിവിധ രാജ്യങ്ങളെ അറിയിക്കും. International desk, Mathrubhumi news.